സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്, നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിൽ എങ്ങനെയാണ് മുന്നറിയിപ്പ് എന്നുള്ളത് നമുക്കൊന്ന് ഒരു മാപ്പിന്റെ സഹായത്തോടു കൂടി പരിശോധിക്കാം. ഇവിടെ നിങ്ങൾക്ക് മാപ്പ് കാണാൻ സാധിക്കും. ഈ മാപ്പിൽ വിവിധ ജില്ലകളിലെ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ് എന്നുള്ളതാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ഇവിടങ്ങളിലൊന്നും മുന്നറിയിപ്പുകളില്ല. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അപ്പോൾ ഈ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. മറ്റു ജില്ലകളിൽ മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ശക്തമായ മഴയാണ് പലയിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴയുടെ ശക്തി കുറഞ്ഞേക്കുമെന്നൊരു വിവരമുണ്ട്. എങ്കിൽ കൂടെ പലയിടത്തും ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാറ്റിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. പലയിടത്തും മരങ്ങളും മറ്റും കടപുഴകി വീണ് വലിയ രീതിയിൽ അപകടങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ളവരൊക്കെ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. തീരദേശ മേഖലയിലുള്ളവരും ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മഴ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പുകളൊക്കെ നൽകുന്നത്. അത് കൃത്യമായി തന്നെ പാലിക്കുക, അത് അവഗണിക്കാതിരിക്കുക എന്നുള്ളതാണ്.